അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? ഇന്നലെ വെള്ളിയാഴ്ച രാവ് ഒരുപാട് സ്വലാത്ത് ചൊല്ലേണ്ട രാവാണ് വെള്ളിയാഴ്ച രാവ്. അപ്പോൾ ഇന്ന് രാത്രി, ഇന്ന് വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ഈ പറയുന്നത് പോലെ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിൽ ഒരു കാര്യമുണ്ട്, ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം എന്നുണ്ട്, ഒരാവശ്യമുണ്ട് നിങ്ങളെ മനസ്സിൽ. ആ ഒരു ആവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ഇടയിൽ, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം സ്വലാത്തുൽ ഫാത്തിഹ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ മഹത്വം ഒരുപാട് അത്ഭുതങ്ങൾ ഉള്ള ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന സ്വലാത്ത്. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ 33 തവണ ഇന്ന് രാത്രി നിങ്ങൾ ചൊല്ലുക. ഒരാവശ്യം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലുക. നിങ്ങൾക്ക് ഒരാഗ്രഹമുണ്ട് നിങ്ങളെ മനസ്സിൽ, ആ ഒരാഗ്രഹം നടന്ന് കിട്ടണം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച മഗ്‌രിബിൻ്റെ ശേഷം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഒരൊറ്റ റൂമിൽ എന്ന് പറയുന്നത് ആരും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വെറും 33 തവണ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലുക. നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം അത് നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പം നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം, അതായത് നമ്മൾ നിത്യേന ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, അതായത് നമ്മുടെ ഓരോ തസ്ബീകൾ, ദിക്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലിയതിൻ്റെ ശേഷമായിട്ടാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾ ചൊല്ലേണ്ടത്. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആരോടും സംസാരിക്കാതെ നിങ്ങൾ നോക്കണം. ഈ 33 തവണ നിങ്ങൾ ചൊല്ലിത്തീരുന്നത് വരെ ഒരാളോടും നിങ്ങൾ സംസാരിക്കരുത്. കാരണം സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഈ നല്ല ശ്രദ്ധയോടെ എൻ്റെ മനസ്സിലെ ഒരാവശ്യമുണ്ട്, എൻ്റെ ആഗ്രഹം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ് ഞാൻ ചൊല്ലുന്നത്. ഈ ഒരു സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ ആവശ്യം നിറവേറ്റിത്തരണം എന്നൊരു നിയ്യത്തായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അപ്പം അതിൻ്റേതായ രീതിയിൽ സ്വലാത്ത് ചൊല്ലുകയും വേണം. അതായത് പറഞ്ഞാൽ പെട്ടെന്ന് സ്പീഡിൽ അങ്ങോട്ട് ചൊല്ലിപ്പോവാതെ നല്ലൊരു രീതിയിൽ നിങ്ങൾ ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുകയാണെങ്കിലും അതിൻ്റേതായ ഒരു രീതിയുണ്ടല്ലോ, അതേപോലെ നിങ്ങൾ ചൊല്ലുക. ഒറ്റയ്ക്ക് ഒരു സ്ഥലം കണ്ടെത്തുക, ആരുമില്ലാത്തൊരു സ്ഥലം, അതായത് എവിടെ ആരുമില്ലാത്ത സ്ഥലം അങ്ങനെയല്ല, നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ആരുമില്ലാതെ മക്കളൊന്നും സംസാരിക്കാൻ വരാത്തൊരു സ്ഥലം വെറും 33 തവണ ചൊല്ലിയാൽ മതി. നിങ്ങളെ ആവശ്യം നിറവേറിക്കിട്ടും, ഉറപ്പാണ്. നല്ല തഖ്വയോട് കൂടിയിട്ട് ഇന്നൊരൊറ്റ ദിവസം നിങ്ങൾ ചെയ്തു നോക്കി. കാരണം ഞാൻ നിങ്ങളോട് അത്രക്കുമായിട്ട് പറയുന്നത്, എനിക്ക് ഇതേപോലെ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ് 33 തവണ ചൊല്ലി എൻ്റെ മനസ്സിലെ ആഗ്രഹം നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലെ ആഗ്രഹം വെച്ചുകൊണ്ട്, നിങ്ങളെ മനസ്സിൽ എന്താണോ അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്, അതെന്തായാലും ആ ഒരു കാര്യം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, നിങ്ങളെ ആഗ്രഹം നടന്ന് കിട്ടും. ഈ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ. ഇനി നിങ്ങൾ 33 തവണയല്ല 100 തവണ ഞാൻ ചൊല്ലും, അങ്ങനെയും നിങ്ങൾക്ക് ചെല്ലാം. നിങ്ങൾ 100 തവണയാണ് ചെല്ലുന്നത് എങ്കിൽ നിങ്ങൾക്ക് 100 തവണ ചെല്ലാം. ഞാൻ ചൊല്ലിയ ഒരു രീതിയാണ് നിങ്ങളോട് പറയുന്നത്. 100 തവണ ചെല്ലാം, 33 തവണ ചെല്ലാം, 1000 തവണ ചെല്ലാം, 500 തവണ ചെല്ലാം. നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ കഴിയും അത്രക്കും നിങ്ങൾ ചെല്ലുക. ചെല്ലുന്ന സമയത്ത് നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ചെല്ലണം. എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ നമുക്കതിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒറ്റയ്ക്ക് ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ചെല്ലുക, ചെല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാതെ നോക്കുക. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി ഒന്ന് ചൊല്ലി നോക്കി. കാരണം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മളിത് ചൊല്ലുന്നത് അല്ലേ? കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ചെല്ലണമെന്നൊന്നുമില്ല. ഞാൻ കിബിലക്ക് മുന്നിട്ട് ഇരുന്നൊന്നല്ല കേട്ടോ ചൊല്ലിയത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് സാധാരണ ഓതുന്ന ഖുർആനൊക്കെ എടുത്തതിന് ശേഷമാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതേപോലെ ചൊല്ലിയാൽ മതി. ഇത് ചെല്ലണമെന്ന് കരുതിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിർത്തിവെക്കുകയും ചെയ്യരുത്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങൾ, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന ദിക്റുകൾ, സലാത്തുകൾ, നമ്മളൊന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഖുർആൻ എടുത്ത് ഓതും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇശാ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേയായിട്ട് ഇതേപോലെ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ് ഒന്ന് ചൊല്ലി നോക്കൂ. വെറും 33 തവണ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങളെ മനസ്സിലെ ആഗ്രഹം അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. കാരണം ഞാൻ ഇതേപോലെ എൻ്റെ മനസ്സിലെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. ഒരു വെള്ളിയാഴ്ച രാത്രിയും ചെല്ലാറുണ്ട് ഞാൻ, വ്യാഴാഴ്ച രാത്രി അങ്ങനെയും ചെല്ലാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം അങ്ങനെയും ചെല്ലാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ചൊല്ലിയാൽ നിങ്ങൾക്കും ഇതിന് ഉത്തരം കിട്ടും. ഒരുപാട് അനുഭവങ്ങളുണ്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹ. ഓരോരുത്തർക്ക് അവരുടെ ഓരോ കാര്യങ്ങൾ, ഓരോ പ്രയാസങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിയിട്ട് ഓരോരുത്തരുടെ കാര്യവും അള്ളാഹു നിറവേറ്റി കൊടുത്ത അനുഭവം ഓരോരുത്തർക്കും പറയാനുണ്ട്. അത്രക്കും നല്ല പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു കാര്യമാണ് സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ആ ദുആക്ക് ഉത്തരം ഉറപ്പാണ്.
ഉറപ്പാണ്. ആ ഒരു ദുആ അള്ളാഹ് സ്വീകരിക്കും, തട്ടിക്കളയില്ല, അത് ഉറപ്പാണ്. അപ്പോൾ 33 തവണ സ്വലാത്തുൽ ഫാത്തിഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഇൻഷാ അള്ളാഹ് മഗ്‌രിബ് വാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ചൊല്ലുന്ന ദിക്റുകളും തസ്ബീഹുകളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളൊരു തസ്ബീഹ് മാലെടുത്തുകൊണ്ട് 33 തവണ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക. അത് ചൊല്ലുന്നതിൻ്റെ മുന്നേയായിട്ട് നിങ്ങളെ മനസ്സിലെ എന്തൊരാവശ്യമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, നിങ്ങളെ നിയ്യത്ത് എന്താണോ ആ ഒരു നിയ്യത്ത് ഒന്ന് മനസ്സിൽ അള്ളാഹുവിനോടൊന്ന് പറയുക. എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്, എനിക്കിനി ഉത്തരം കാണിച്ചു തരണേ. അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് തന്നെ എന്നിട്ട് അവിടെ ഇരുന്ന് ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ഈ സ്വലാത്തിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. അള്ളാഹു നിങ്ങളെ ദുആ തട്ടിക്കളയില്ല. അപ്പം ഇന്നത്തെ രാത്രി എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. വെറും 33 തവണ ചൊല്ലിയാൽ മതി. അപ്പം ഇനി 33 അതിൽ കൂടുതൽ എനിക്ക് ചെല്ലാൻ കഴിയും, ഞാൻ കൂടുതലായിട്ട് ചെല്ലും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100 തവണയോ 1000 തവണയോ 1013 തവണ, അങ്ങനെ ഓരോ കണക്കുണ്ടല്ലോ നമ്മൾക്ക് സ്വലാത്തായാലും ദിക്റുകളായാലും ഒക്കെ ചെല്ലുന്നതിന് 101 തവണ അങ്ങനെയൊക്കെ ചെല്ലുന്നവരുണ്ട് അല്ലേ. അപ്പം അത് എണ്ണം നിങ്ങളെ ഒരു രീതി അനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുത്ത് ചെല്ലുക. ഞാൻ ചൊല്ലിയ ഒരെണ്ണവും അതേ ഒരു രൂപവുമാണ് ഞാൻ ഇതിൽ നിങ്ങളോട് പറഞ്ഞത്. എനിക്ക് ഇതേപോലെ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് മാത്രമല്ല, ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് മാനസികമായിട്ടുള്ള പ്രയാസത്തിന് ടെൻഷനിനൊക്കെ ചൊല്ലിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ ഇന്നത്തെ രാത്രി തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക, ആരും മറന്നു പോകണ്ട. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഓരോ കാര്യങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ടാവും, ഓരോ വിഷമങ്ങളുണ്ടാവും അല്ലേ, സങ്കടങ്ങൾ, വിഷമങ്ങൾ, ആഗ്രഹങ്ങൾ, അങ്ങനെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ മനസ്സിൽ വെച്ച് ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് സ്വലാത്തിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഈ കാര്യം ചെയ്തു നോക്കുക. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആരുമില്ലാത്തൊരു സ്ഥലം ചെല്ലാൻ വേണ്ടി ഇരിക്കുക. ആരും ഉണ്ടായാൽ അവരെന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോവും. അതുകൊണ്ടാണ് ആരും സംസാരിക്കാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ചെല്ലുക. അതുപോലെ ചെല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് സംസാരിക്കാതിരിക്കുക. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഉറപ്പാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഒരുപാട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ആരും മറന്നു പോവണ്ട, ചെയ്തു നോക്കാൻ. വെറും 33 തവണ ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.